അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് ജന്മം തന്ന പപ്പയോടും മമ്മിയോടും നിങ്ങൾക്ക് നല്ല നന്ദി ഉണ്ടായിരിക്കണം, സ്നേഹം ഉണ്ടായിരിക്കണം, അനുസരണ ഉണ്ടായിരിക്കണം. അവർ നിങ്ങളെ നശിക്കാൻ വേണ്ടി ഒന്നും തരില്ല. അവർ നിങ്ങളെ നന്നാക്കാൻ വേണ്ടി ചിലപ്പോൾ ഉപദേശിക്കും, തിരുത്തും, ദേഷ്യപ്പെടും, ഒച്ചയെടുക്കും. സാരമില്ല, മമ്മി ചീത്ത പറഞ്ഞോട്ടെ, ഇപ്പം നമുക്ക് മനസ്സിലാവില്ല, ഇപ്പം നമുക്ക് മനസ്സിലാവില്ല. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങളൊക്കെ നടന്ന് നമ്മുടെ പഠനമൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ജോലി കിട്ടി, നമ്മളൊരു കല്യാണം കഴിഞ്ഞു, നമ്മൾ ചില സ്ഥാനങ്ങളിലെത്തി. അവിടെ ഇരിക്കുമ്പോൾ നമ്മൾ തന്നെ പറയും, എൻ്റെ മമ്മി കാരണം എനിക്കിതൊക്കെ കിട്ടിയേ, എൻ്റെ ഉമ്മ കാരണം എനിക്കിതൊക്കെ നടന്നേ, എൻ്റെ അമ്മ കാരണം എനിക്കിങ്ങനെയൊക്കെ നടന്നേ. ചെറുപ്പത്തിൽ എന്നെ കുറേ ദേഷ്യപ്പെട്ടിട്ടുണ്ട്, ഒച്ചയെടുത്തിട്ടുണ്ട്, ബഹളം വെച്ചിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരികളുടെ മുൻപിൽ വെച്ച് എന്നെ ദേഷ്യപ്പെടുമ്പോഴെനിക്ക് ഭയങ്കര വിഷമാവുക. അവരുടെ മുമ്പിൽ ഞാൻ ചെറുതാവുക. ഇവിടെ ഉണ്ട് അങ്ങനെ വേദനിക്കുന്നവരൊക്കെ. അവരുടെ മുൻപിൽ ഞാൻ ചെറുതാവുക, അവരുടെ മുമ്പിൽ എന്നെ കളിയാക്കുക, പഠിക്കില്ല പഠിക്കില്ല എന്ന് പറഞ്ഞ് എപ്പോഴും വഴക്കാ. മമ്മിമാരങ്ങനെയാ. അതാ ഒരു അമ്മയുടെ സ്നേഹം, ദയയും കരുണയും നിറഞ്ഞ അമ്മയുടെ സ്നേഹം. പക്ഷെ അമ്മ അത് മാത്രം പറഞ്ഞിരിക്കില്ല. ഉള്ളു ചുടുമ്പോൾ എൻ്റെ മോള് ദേ അനുസരിക്കണില്ല, എൻ്റെ മോള് വഴി തെറ്റോ, ആ ചെക്കൻ്റെ മോളെ നോക്കണുണ്ടെങ്കിൽ ചെക്കനില്ല വഴക്ക് പറയാ. ആരെയാ വഴക്ക് പറയാ? നമ്മളെ പറയാ. എന്തോ ഒരു ചീത്ത അമ്മയുടെ കയ്യിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്നാ. കാരണം ഞാൻ എല്ലാവരെയും നോക്കി ചിരിക്കും. എനിക്കൊരു പക്വത ഉണ്ടായിരുന്നില്ല. അവരിങ്ങനെ ചിരിക്കുമ്പോൾ ഞാനും ചിരിക്കും. വീട്ടിലെത്തുമ്പോഴമ്മ നീ എന്തിനാ ചെക്കനെ നോക്കി ചിരിച്ചേ? അപ്പം ഞാൻ പറയാം, അയ്യോ ആ ചേട്ടൻ എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചു. അവൻ ചിരിച്ചോട്ടെ, നീ ചിരിക്കരുത്. ശരി, ഞാൻ എന്നാ ശരി, ഞാൻ ചിരിക്കില്ല. പിന്നെ എല്ലാവരും ഇങ്ങനെ ദേഷ്യത്തിൽ നടക്കാൻ പറ്റുമോ? പറ്റുമോ? നമ്മുടെ ഭംഗി കുറയില്ലേ? ഭംഗി കുറയും, സൗന്ദര്യം കുറയും. പുഞ്ചിരി ദൈവം തന്നൊരു ഗിഫ്റ്റാ. നമ്മൾ പുഞ്ചിരിച്ച് നടന്നോ, ഇളിച്ച് കാണിക്കൊന്നും വേണ്ട, ചിരിച്ചോ നമ്മൾ. നിങ്ങളുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിങ്ങളെ ഉരുവാക്കുന്ന സമയത്ത് ദൈവം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇന്ന മാതാപിതാക്കളുടെ ഈ മകളായിട്ട് ജനിച്ച് ഇവളെക്കുറിച്ചൊരു വലിയ സ്വപ്നം ദൈവത്തിനുണ്ട്. അവളിങ്ങനെയൊക്കെ പഠിക്കണം, ഇന്നതൊക്കെ പഠിക്കണം, ഇന്ന സ്ഥലത്തൊക്കെ പോകണം, ഇന്ന പോലെ ജീവിക്കണം, അവൾക്ക് നല്ലൊരു ജോലി കിട്ടണം, അവൾ നല്ലൊരു സമൂഹത്തിലും എല്ലാവരുടെ മുൻപിലും നല്ല സംതിങ് ആയിട്ട് അവൾ ജീവിക്കണം, നല്ലൊരു വ്യക്തിത്വമായി മാറണം, അനേകർക്ക് ഉപകാരമുള്ള ഒരു വ്യക്തിത്വമായി മാറണം, അനേകരെ ശ്രദ്ധിക്കുന്ന, ഉയർത്തുന്ന, വളർത്തുന്ന ഒരു വ്യക്തിയായി മാറണം. അവളുടെ മാതാപിതാക്കൾക്കും അവളെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്.
അവൾക്ക് ജന്മം കൊടുത്ത അവളുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ പപ്പയ്ക്കും മമ്മിക്കും നമ്മളെക്കുറിച്ച് ഒരു സ്വപ്നമുണ്ട്. എൻ്റെ മോള് ചീത്തയാവാൻ പാടില്ല, എൻ്റെ മോള് വഴിതെറ്റാൻ പാടില്ല, എൻ്റെ മോളെ ആരും ഒന്നും പറയാൻ പാടില്ല, എൻ്റെ മോളെ ഒരാളുടെ മുൻപിലും അളക്കാൻ വിട്ടുകൊടുക്കാൻ പാടില്ല. നിൻ്റെ മോളെന്താ ഇങ്ങനെ, നിൻ്റെ മോളല്ലേ അങ്ങനെ പോയേ, നിൻ്റെ മോളല്ലേ ഇങ്ങനെ പോയേ എന്ന് അച്ഛനോടും അമ്മയോടും ചോദിക്കാൻ ഇടവരാത്ത രീതിയിൽ ഈ മാതാപിതാക്കളുടെ ഉള്ളിൽ പേടിയാ പെൺകുട്ടികളെക്കുറിച്ച്, മക്കളെക്കുറിച്ച് പേടിയാ മാതാപിതാക്കൾക്ക്. എൻ്റെ മോള് വഴി തെറ്റുമോ, എൻ്റെ മോള് ചീത്തയാവോ, എൻ്റെ മോള് പഠിക്കാതിരിക്കുമോ, എൻ്റെ മോള് ഉയരാതിരിക്കുമോ, എൻ്റെ മോളുടെ ജീവിതം നശിക്കുമോ. അച്ഛനമ്മയ്ക്ക് പേടിയാ. അവരുടെ സ്വപ്നം തകർന്നു പോകുമോ, അവരുടെ ജീവിതം നശിച്ചു പോകുമോ, അവർ ചീത്തപ്പേര് കേൾപ്പിക്കോ, അവരെന്തിലാ ഒതുങ്ങി നിൽക്കുക. പേടിച്ചിട്ട് അവരുടെ സ്വപ്നം തകരുമോ തകരുമോ എന്ന് അവർക്ക് പേടിയാ. ഈ ദിവസത്തിൽ, ഇപ്പം ഈ 2 ദിവസം മുൻപ് ലഹരി വിരുദ്ധ ദിനമായിരുന്നു അല്ലേ? വാട്സപ്പിലൊരു മെസ്സേജ് വന്നു. ഒരു പെൺകുട്ടി മുഖം മറച്ചിട്ടുണ്ട്, ക്യാമറാമാൻ. ആ പെൺകുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. യൂട്യൂബർ ചോദിക്കുമ്പോൾ അവൾ പറയുന്ന കാര്യം ഇതാണ്: ഞങ്ങൾ ഫ്രണ്ട്സായിരുന്നു ഞങ്ങൾ പെൺകുട്ടികൾ. അതിനിടെ ചില ആൺകുട്ടികൾ ഫ്രണ്ട്സായിട്ട് വന്നു. പിന്നീട് ആ ആൺകുട്ടികളോട് നല്ല ഫ്രണ്ട്ഷിപ്പായി. പിന്നെ അവർ മയക്കുമരുന്നിലേക്ക് പോയി. അതിന് ഞങ്ങളെയും കരുപ്പിടിച്ചു, ഞങ്ങളെയും കൂട്ടായി. ആദ്യം എന്നോട് ചോദിച്ചപ്പം ഞാൻ സമ്മതിച്ചില്ല. നിനക്കിതറിയോ? അപ്പോൾ അവൾക്കറിയില്ല. ഞാൻ സമ്മതിച്ചില്ല. വീണ്ടും അവൻ ചോദിച്ചു, അപ്പോഴും ഞാൻ സമ്മതിച്ചില്ല. പിന്നെ ഒരു ദിവസം അമ്മ ദേഷ്യപ്പെട്ട ദിവസം, അമ്മ വീട്ടിൽ വഴക്ക് പറഞ്ഞ ദിവസം, അമ്മ പിണങ്ങിയ ദിവസം ഞാൻ സ്കൂളിലേക്ക് വന്നപ്പോൾ എൻ്റെ ഉള്ളിൽ വിഷമായി, എൻ്റെ അമ്മ പിണങ്ങിയപ്പോൾ. അപ്പോൾ ആ ദേഷ്യത്തിന്, ആ മൂച്ചിന് അവൻ തന്നത് ഞാൻ വാങ്ങി. എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു തന്ന പോലെ ഞാൻ ചെയ്തു. എൻ്റെ ടെൻഷൻ മാറുമെന്ന് പറഞ്ഞു, എൻ്റെ വിഷമങ്ങൾ മാറുമെന്ന് പറഞ്ഞു, ഞാൻ അസ്വസ്ഥതയൊക്കെ വിട്ടുമാറി മിടുക്കിയാവുമെന്ന് പറഞ്ഞു. ഞാനതൊക്കെ ചെയ്തു. ചെയ്തു കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും എനിക്ക് വേണമെന്ന് തോന്നി. ഞാൻ പിന്നെ പിറ്റേ ദിവസവും വാങ്ങിച്ചു. അങ്ങനെ ഞാനത് പരിചയപ്പെട്ടു. ഇപ്പം അവൾ അത് വിൽക്കുന്ന ആളായി മാറിയെന്ന്.
ഇപ്പം ആ പെൺകുട്ടി ഇത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഏജന്റായി മാറി. ഒരു നിസ്സാര സമയം മതി, ഒരു വ്യക്തി മതി, ജീവിതത്തിൻ്റെ ഒരു ചെറിയ സാഹചര്യം മതി പൊന്നുമക്കളെ പിശാച് നമ്മളെ കീഴ്പ്പെടുത്താൻ. നീ എത്ര നല്ല കുട്ടിയാണെന്ന് വിചാരിച്ച് നടന്നാലും ഒരു നിമിഷം മതി. അപ്പൊ എങ്ങനെയാ നമ്മൾ ആ ഒരു നിമിഷം യൂസ് ചെയ്യുന്നത്? നമ്മുടെ ഉള്ളിൽ പഴയത് കിടപ്പുണ്ടെങ്കിൽ, പഴയ ദേഷ്യം, പഴയ കോപം, പഴയ സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹം, പഴയ അച്ഛനോട് അമ്മോടൊക്കെ വിഷമം, വെറുപ്പ്, അസ്വസ്ഥത, അധ്യാപകരോട്, പഠിപ്പിക്കുന്ന അധ്യാപകരോട് വിഷമം, എൻ്റെ നല്ല ബെസ്റ്റ് ഫ്രണ്ട് നഷ്ടപ്പെട്ട വേദന, എനിക്ക് ആരുമില്ലെന്ന തോന്നൽ, ഒറ്റപ്പെട്ട അവസ്ഥ, ഇതൊക്കെ ആ ഒരു ചെറിയ സാഹചര്യം മതി നമ്മൾ വീണു പോകാൻ. വീഴണോ നിങ്ങൾ? വീഴണോ? വേണ്ട. അപ്പം നിങ്ങളാ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ ആ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റണം, ഉരിഞ്ഞു മാറ്റണം, മാറ്റണം. എനിക്ക് പഴയത് വേണ്ട. ഇപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ പരിശോധിച്ച് നോക്കിക്കോ. അമ്മ സ്നേഹിക്കുന്നില്ല, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ല, അമ്മയ്ക്ക് എന്നെ വേണ്ട, അമ്മയ്ക്ക് ചേട്ടനോടാ ഇഷ്ടം, ഉണ്ണിയോടാ ഇഷ്ടം, അവരോടാ ഇഷ്ടം, ഇവരോടാ ഇഷ്ടം എന്ന് നിങ്ങളുടെ ഉള്ളിൽ വേദനയുണ്ടെങ്കിൽ പഴയ മനുഷ്യൻ നിങ്ങളുടെ ഉള്ളിലുണ്ട്. കാരണം ഒരു കുഞ്ഞ് ഗർഭാവസ്ഥയിൽ ആയിരിക്കുന്ന സമയത്ത് ആ കുഞ്ഞിന് സ്നേഹം കിട്ടണം. ആ സ്നേഹം കിട്ടേണ്ടത് മാതാപിതാക്കളിലൂടെ ദൈവത്തിൻ്റെ സ്നേഹമാണ്. മാതാപിതാക്കളിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം കിട്ടുന്നത് അമ്മയും അച്ഛനും ദൈവവിശ്വാസത്തിൽ, ഈശ്വരവിശ്വാസത്തിൽ നല്ല ജീവിതം കാഴ്ചവെക്കുമ്പോൾ, അവർ തമ്മിൽ നല്ല സ്നേഹത്തിലായിരിക്കുമ്പോൾ, അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, അവർക്ക് ഈ കുഞ്ഞിന് ആവശ്യമുണ്ട്, വേണം എന്ന് ദാഹത്തോടെ ഇരിക്കുന്ന സമയത്താണ്. അപ്പം ആ അമ്മ ആ കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചു. ഒരു കുഞ്ഞ് ഗർഭത്തിലുണ്ട്, അതെൻ്റെ മോളാണോ മോനാണോ ആരോ ആവട്ടെ, എനിക്കൊരു കുഞ്ഞിനെ തന്നല്ലോ എന്ന് മനസ്സുകൊണ്ട് സ്നേഹത്തോടെ ആ കുഞ്ഞിന് വേണ്ടി സ്നേഹിച്ച് ദാഹിച്ച് നടക്കുന്ന അമ്മയാണെങ്കിൽ ആ അമ്മയിലൂടെ ആ കുഞ്ഞിന് സ്നേഹം കിട്ടും. പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ കുഞ്ഞിനൊരു ആപത്തും ഉണ്ടാവാതെ, ഒരു അസ്വസ്ഥത ഉണ്ടാവാതെ എൻ്റെ കുഞ്ഞ് നല്ലൊരു കുഞ്ഞാവണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ കുഞ്ഞ് അമ്മയിലൂടെ ദൈവസ്നേഹം നിറയും.
അപ്പം നമ്മളിപ്പോൾ പെൺകുട്ടിയാവാൻ ഇഷ്ടമില്ല. ഇപ്പം ഇവിടെ ആയതുകൊണ്ട് നിങ്ങൾ രണ്ട് ഭാഗത്ത് മുടിയൊക്കെ കെട്ടി യൂണിഫോം ഇട്ട് ഒരു നല്ലൊരു പെൺകുട്ടിയായിട്ട് നിങ്ങളിവിടെ ഇരിക്കുക. നിങ്ങൾ ഇവിടുന്ന് പോയി പുറമേക്ക് എവിടെയെങ്കിലും പോവാണോ, ടൂറ് പോകാണോ, എന്തെങ്കിലും ഫങ്ഷന് പോവാണോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടും, ഇല്ലേ? ഇല്ലേ? ഇഷ്ടമുള്ള പോലെ മുടി ചീകും, ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ എടുക്കും. പൊട്ടുകുത്തും, കണ്ണെഴുതും, ലിപ്സ്റ്റിക് ഇടും. ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ പുറത്തിറങ്ങില്ല. ചിലപ്പോൾ ആ കുട്ടി ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആൺകുട്ടിയെ പോലെയാണ് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ആ കുഞ്ഞിൻ്റെ ഡ്രസ്സ്, നടത്തം എല്ലാം ആൺകുഞ്ഞിൻ്റെ പോലെയാവും. മുടി വലുതായത് ഇഷ്ടമില്ല, ജീൻസ് ഭയങ്കര ഇഷ്ടമാണ്, ബനിയൻ ഭയങ്കര ഇഷ്ടമാണ്, ആൺപിള്ളേരെ പോലെ ഭയങ്കര തൻ്റെ ഇടം. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനൊരു ബോയാ, മുടിയൊക്കെ ബോയ് കെട്ടാ. പിന്നെ ഇങ്ങനെ ഫ്രീക്കന്മാരെ പോലെ നമുക്ക് വെട്ടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടെങ്ങനെ ഒന്ന് ഒതുക്കിയിട്ടേക്കണം. എന്നാലും അതിൽ ഇവിടെ ഉണ്ടിട്ട് ഇപ്പോൾ ഈ അവസ്ഥയായിട്ട് പോലെ ആൺകുട്ടിയുടെ പോലെ മുടിച്ചെങ്കിലും നടത്തം ഫ്രണ്ട്ഷിപ്പും ഒക്കെ ഉണ്ട്. അമ്മ എന്തെല്ലാം ഉള്ളിൽ ഒതുക്കുന്നോ ഇതെല്ലാം ആർക്ക് കിട്ടും? ആർക്ക് കിട്ടും? കുഞ്ഞിന് കിട്ടും. അമ്മ സങ്കടം ഉള്ളിലൊതുക്കിയപ്പം നമുക്കത് കിട്ടിയിട്ടുണ്ട്. അമ്മ ദുഃഖം ഉള്ളിലൊതുക്കിയപ്പം നമുക്കത് കിട്ടിയിട്ടുണ്ട്. അമ്മ ദേഷ്യം ഉള്ളിലൊതുക്കിയപ്പം നമുക്കത് കിട്ടിയിട്ടുണ്ട്. അമ്മ പിണങ്ങിയിരിക്കാൻ നല്ല ഇഷ്ടമുള്ള അമ്മയെ മിണ്ടിയ പിണങ്ങും, ആ പിണക്കമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ പിണങ്ങിയ സമയത്ത് എന്തൊക്കെ ഉള്ളിലൊതുക്കിയോ, ദേഷ്യമാണ് ഉള്ളിലൊതുക്കിയത്, നമുക്ക് കിട്ടിയിട്ടുണ്ട്. കോപം പുറത്തേക്ക് പറയാൻ പറ്റില്ല, കാണിക്കാൻ പറ്റില്ല, ഉള്ളിൽ അത് നമുക്ക് കിട്ടും. സങ്കടം നമുക്ക് കിട്ടും. പേടി, പല്ലി, പാറ്റ, പാമ്പ്, പട്ടി, ഇടിമിന്നല്, ഇടിവെട്ടല്, പേടിയുണ്ടോ നിങ്ങൾക്ക്? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പം അമ്മ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, അമ്മയ്ക്കത് പേടിയായിരുന്നെങ്കിൽ അത് ഈ കൊച്ചിന് കിട്ടും. ചിലപ്പോൾ ഈ പ്രായമായ അമ്മച്ചിമാർ പറയില്ലേ, പുറത്തേക്ക് പോവല്ലടി, നീ ഗർഭിണിയല്ലേ, വല്ല തവളയും ചാടുന്നു. മേലേക്ക് തവള ചാടിയ അമ്മ ആ തവള ചാടിയ നേരത്തെ പെട്ടെന്ന് അമ്മയ്ക്കൊരു ഷോക്ക് വന്നു ഇല്ലേ? പെട്ടെന്നൊരു ടെൻഷൻ വന്നു, പെട്ടെന്നൊരു പേടി വന്നു. അതാർക്ക് പറ്റും? കുഞ്ഞിന് പറ്റും. ഇനി അച്ഛനും അമ്മയും നല്ല സ്നേഹമാണെങ്കിൽ, കാരണം ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞിന് അച്ഛൻ്റെ സ്നേഹം എങ്ങനെയാണ് കിട്ടുക? അമ്മ അനുഭവിക്കുമ്പോൾ. അപ്പം അമ്മയും അച്ഛനും നല്ല സ്നേഹത്തിലാണ്, നല്ല ടേംസിലാണ്, അവർ നല്ല വിശ്വാസത്തിലാണ്, ഒരു കുഴപ്പമില്ല. ഈ കുഞ്ഞിനെ ഗർഭിണിയായതിൽ അമ്മോട് തന്നെ അച്ഛന് എന്തൊരു ഇഷ്ടം, പപ്പയ്ക്ക് എന്തൊരു ഇഷ്ടം. കാരണം പപ്പയുടെ ഒരു ഉണ്ണി വയറ്റിൽ കിടക്കല്ലേ, ഗർഭത്തിൽ കിടക്കല്ലേ. അപ്പം പപ്പ ആ സ്നേഹത്തോടെ ശ്രദ്ധയോടെ ഈ മമ്മീനെ കൊണ്ട് നടക്കുക, സ്നേഹിക്കുക. അപ്പം ഈ കുഞ്ഞിന് പപ്പയുടെ സ്നേഹം കിട്ടും.
കിട്ടും. ചിലപ്പോൾ ജനിക്കുന്നവരെ അത് കിട്ടിയില്ലെങ്കിൽ കുഞ്ഞിന് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, എന്ത് സ്നേഹം കിട്ടിയിട്ടില്ല. ജനിച്ചു കഴിയുമ്പോൾ ആദ്യമായിട്ട് ഈ കുഞ്ഞ് ഒരു പുരുഷൻ്റെ സ്നേഹവും ശ്രദ്ധയും ആ കയ്യിലെടുക്കുക, താലോലിക്കുക, ഉമ്മ വയ്ക്കുക, ഈ കുഞ്ഞിന് ഒരു പുരുഷൻ്റെ സ്നേഹം കിട്ടുക. അതാരുടെ സ്നേഹ? അച്ഛൻ്റെ, പപ്പയുടെ. ചിലപ്പോൾ പപ്പ എടുത്തില്ല, താലോലിച്ചില്ല. ചിലപ്പോൾ നമ്മുടെ ജനന സമയത്ത് പപ്പ നാട്ടിലുണ്ടായിരുന്നില്ല, ചിലപ്പോൾ പപ്പ പിണക്കായിരുന്നു, ചിലപ്പോൾ പപ്പ ജോലിക്ക് പോയിരിക്കുക, വഴക്കാണ്, കുറേ നാൾ പപ്പ മമ്മിയുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ആ കുഞ്ഞിന് ആ സ്നേഹം കിട്ടിയോ? കിട്ടിയില്ല. മമ്മി പേടിച്ചും വിഷമിച്ചും വേദനിച്ചും ആ ഭയത്തിൻ്റെ അവസ്ഥയൊക്കെ, ഡെലിവറിയുടെ സമയത്തുള്ള ഭയത്തിൻ്റെ അവസ്ഥയൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ അതൊക്കെ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് മാറിപ്പോവും. കാരണം ആ കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ മമ്മിക്ക് സന്തോഷമായി. ചിലപ്പം നമ്മളിൽ ആരെങ്കിലും ഫുൾ ദിവസങ്ങളെത്താതെ പ്രസവിച്ച കുട്ടികളോ അല്ലെങ്കിൽ ചെറുപ്പത്തിൽ വളർച്ച കുറഞ്ഞ കുട്ടികളോ എന്തെങ്കിലും ഉണ്ടാവും. പക്ഷേ നമ്മളെ സ്നേഹിക്കുന്ന ദൈവം നമ്മളെ വളർത്തി. നമുക്ക് ജന്മം തന്ന നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ സംരക്ഷിച്ചു, നമ്മളിവിടം വരെ എത്തിച്ചു. പിന്നെ പെൺകുട്ടികൾക്ക് ആരോടാ കൂടുതൽ ഇഷ്ടമുണ്ടാവുക എന്നറിയോ? ആ, അച്ഛനോടാ, പപ്പോടാ. ആൺപിള്ളേർക്ക് ആരോടാ ഇഷ്ടം കൂടുക? അമ്മോട്. അവരമ്മയുടെ കൂടെ നടക്കും. അമ്മേ എനിക്കത് പറഞ്ഞോളോട്ടാ, ഇത് വാങ്ങിച്ചെന്നോളാം, പപ്പോട് പറഞ്ഞോളോട്ടാ, അച്ഛനോട് പറഞ്ഞോളോട്ടാ, ഉപ്പോട് പറഞ്ഞോളോട്ടാ, അമ്മ ഇനി വിളിക്കുമ്പോൾ പറഞ്ഞോളോട്ടാ, ഇങ്ങനെ എല്ലാം അമ്മേനെ ഏൽപ്പിക്കും. ആര്? ആൺപിള്ളേര്. പെൺപിള്ളേര് ഏൽപ്പിക്കൊന്നുമില്ല. എന്തിനിപ്പം അമ്മ പറയണേ, അമ്മോട് പറയണേ, പപ്പൻ്റെ കൂട്ടുണ്ടല്ലോ, പപ്പ എനിക്ക് നല്ല ഫ്രണ്ട്ഷിപ്പാണല്ലോ, പപ്പോട് ഭയങ്കര കമ്പനിയാ. എന്നിട്ട് പപ്പ വരുമ്പോൾ പപ്പേ ഭയങ്കര കൊഞ്ചല, അതില് പപ്പേ ഇതില് പപ്പേ അങ്ങനെയല്ലേ പപ്പേ, എൻ്റെ ഫ്രണ്ടിനെ അവൾക്ക് നല്ലൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പപ്പ ചോദിക്കും, നിനക്കെന്ത്? എനിക്കും വേണം പപ്പേ. ആ ശരി. അപ്പോഴേക്കും മമ്മി അവിടെ ഓളിയിട്ടുണ്ടാവും കേട്ടോ. ഇവൾക്ക് എപ്പം നോക്കിയാലും ഇത് തന്നെയാ, ഇവൾക്ക് എന്തോരം ഡ്രസ്സാ. മമ്മിയില്ലേ കാര്യമൊന്നും പറയണ, എൻ്റെ പപ്പ എനിക്ക് തരും. പപ്പേനെ അങ്ങോട്ട് പൊക്കി വെച്ചിട്ട്, പപ്പേനെ അങ്ങോട്ട് കൂട്ടുപിടിച്ചിട്ട്, പപ്പ എൻ്റെ ഹൃദയം അറിയണ ആളാ, പപ്പോട് പറഞ്ഞാൽ എന്നെ ദേഷ്യപ്പെടില്ല, പപ്പ എന്നെ ഒച്ചെടുക്കില്ല, പപ്പയ്ക്ക് ബോധമുണ്ട്. എന്തിന്? ഇവള് പറയണതൊക്കെ കേട്ടിട്ട് തലാട്ടാൻ, എല്ലാം കേട്ട് തലാട്ട്, എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും. അങ്ങനെ അങ്ങനെ പപ്പോട് പറഞ്ഞ് കൊഞ്ചി കാര്യം സാധിപ്പിക്കും, സാധിപ്പിക്കും. സ്നേഹമുള്ള എൻ്റെ പൊന്നു മക്കളെ, പപ്പേനെ കൂട്ടുപിടിച്ചോ. കാരണം നമ്മുടെ ജീവിതത്തിൽ രണ്ട് പേരുടെ സ്നേഹവും വേണം. പപ്പയുടെ സ്നേഹവും വേണം, മമ്മിയുടെ സ്നേഹം വേണം. ഇപ്പം നിങ്ങൾക്കൊരു വയറുവേദന വന്നാൽ നിങ്ങൾ ആരോടാ പറയുക? എല്ലാ മാസം വരണൊരു വയറുവേദനയില്ലേ, ക്ഷീണല്ലേ, പോവാൻ തോന്നണില്ല, പഠിക്കാൻ തോന്നണില്ല, എനിക്ക് വയ്യാട്ടോ, ആരോടാ പറയുക? അതിനമ്മ വേണമല്ലേ? അതിനമ്മ വേണം. അമ്മോടാ പറയുക. അപ്പോൾ അമ്മ അത് മനസ്സിലാക്കും. അപ്പൊ അമ്മ പെൺപിള്ളേർക്ക് അപ്പൻ്റെ സ്നേഹം മാത്രം പോരാ, അപ്പനോട് കൂട്ടുപിടിച്ചാൽ മാത്രം പോരാ, പപ്പ വേണം. അപ്പം നമ്മൾ വേറൊരു സ്നേഹം തേടി പോവില്ല, ഒരു ആൺകുട്ടിയുടെ സ്നേഹം തേടി പോവില്ല. കാരണം പപ്പയുടെ കയ്യിൽ നിന്ന് പക്വതയുള്ള നല്ല ബുദ്ധി, തീരുമാനങ്ങളെടുക്കാൻ കഴിവുള്ള പപ്പയുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ സ്നേഹം നമ്മൾ വഴിതെറ്റില്ല. കിട്ടിയില്ലെങ്കിലാണ് നമ്മൾ ആ ശൂന്യത വന്ന് ആ ശൂന്യത ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ കൂട്ടുപിടിക്കുന്നത്, ബോയ്സിനെ കൂട്ടുപിടിക്കുന്നത്. അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടും, ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടും, ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടും, അവരുടെ കയ്യിൽ നിന്ന് കിട്ടും, ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടും എന്നും വെച്ച് കൂട്ടുപിടിച്ച് അവരുടെ കൂടെ പോയി തെറ്റിലേക്ക്. ആരും ഇന്ന് പരിശുദ്ധമായൊരു സ്നേഹം തരുന്നവരില്ല. നിന്നെ കണ്ടു ഇഷ്ടപ്പെട്ട് നിന്നോട് സംസാരിച്ചു വന്നു, നീയായിട്ട് കൂടുതൽ അടുപ്പം വന്നു, പിന്നെ ടച്ചിങ്ങാ, പിന്നെ അവിടെ തൊട്ടു ഇവിടെ തൊട്ടു കെട്ടിപ്പിടിച്ച് ഉമ്മം വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ആവശ്യമില്ലാത്തതിലേക്ക് നയിക്കും, പിന്നെ ആവശ്യമില്ലാത്ത ചിന്തകളിലേക്ക്, തെറ്റായ വഴികളിലേക്ക്, അശ്ലീലമായ വഴികളിലേക്ക് നമ്മളെ നയിക്കും. എന്തിനാ നമ്മൾ നമ്മുടെ ദൈവത്തിൻ്റെ ആലയമായ ഈ ശരീരം പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കേണ്ട ശരീരം വിട്ടുകൊടുക്കരുത്. ഇന്നലെകളിൽ എന്ത് സംഭവിച്ചോട്ടെ, ഇന്ന് പുതിയ ദിവസം, ടുഡേ, ഇന്ന് തൊട്ട്, അത് മാത്രം മതി കേട്ടോ. ഇന്ന് തൊട്ട് പക്വതയില്ലാത്തൊരവസ്ഥയിലേക്ക് പോകരുത്, തെറ്റായൊരു സ്നേഹബന്ധത്തിലേക്ക് പോകരുത്. അവരും ഇവരും നമ്മുടെ ശരീരത്തിൽ തൊടാൻ, തെറ്റായിട്ട് സെക്ഷൽ ഫീലിങ്സ് വെച്ച് തൊടാൻ അനുവദിക്കരുത്. സ്നേഹമുണ്ടോ അത് മനസ്സിൽ, ആ സ്നേഹമായിട്ട് പക്വതയോടെ കൊണ്ടു നടക്കാൻ പറ്റുന്ന സ്നേഹമാണോ അതൊക്കെ. പക്ഷെ നമുക്കതിനുള്ള പക്വതയായിട്ടില്ല. നമ്മൾ ചെറിയ കുട്ടികളാണ്. 10ാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ലൈഫിൽ ഒരു ടേണിങ് പോയിന്റ് ആയിട്ടേ ഉള്ളൂ. ഒന്ന് തിരിയുന്ന പ്രായം. തിരിയുന്ന പ്രായമാകുമ്പോഴേക്കും കല്യാണക്കാര്യം ചിന്തിക്കേണ്ട കാര്യമില്ല, സ്നേഹബന്ധം ചിന്തിക്കേണ്ട കാര്യമില്ല, തെറ്റായ വഴികളിലേക്ക് പോകേണ്ട കാര്യമില്ല, കൂട്ടുപിടിച്ച് നടക്കേണ്ട കാര്യമില്ല, സിനിമയിലും സീരിയലിലും കാണുന്ന പോലെ ബന്ധങ്ങൾക്ക് കാര്യമില്ല. അപ്പം നമ്മൾ ചെറുതാ.
ഇപ്പം നമുക്ക് നല്ല തീരുമാനങ്ങൾ, പക്വതയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല. അത് നമ്മുടെ വ്യക്തിത്വം വികലമായതുകൊണ്ട് കിട്ടേണ്ട ദൈവത്തിൻ്റെ സ്നേഹം, കിട്ടേണ്ട മാതാപിതാക്കളിലൂടെ കിട്ടേണ്ട സമയം, ഗർഭപാത്രം മുതൽ ജനിച്ചതിന് ശേഷം അമ്മിഞ്ഞപ്പാൽ കുടിച്ച് വളരുന്ന സമയത്ത് അമ്മയുടെ മാറോട് ചേർന്ന് ആ ചൂടുള്ള സ്പർശനം, ആ പാല് കുടിക്കലും, അത് നമ്മൾ കുടിക്കുമ്പോൾ വയറ് നിറയെ മാത്രമല്ല, അത് നമുക്ക് പക്വതയുള്ളൊരു വ്യക്തിത്വത്തിലേക്ക് നമ്മളെ നയിക്കുന്ന അമ്മയിലൂടെ കിട്ടുന്ന സ്നേഹവും, അച്ഛൻ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ താലോലിക്കുമ്പോൾ അപ്പം നമുക്ക് അച്ഛനിലൂടെയുള്ള സ്നേഹവും കിട്ടാതിരിക്കുന്ന കുട്ടികളാണ് പക്വതയില്ലാതെ തെറ്റായ സ്നേഹബന്ധങ്ങളിൽ വീണു പോവുക. കാരണം അവർക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടായി വീണു പോകുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ഈ ലൈഫ്, നമ്മുടെ ഈ പ്രായം ഒരു അട്രാക്ഷൻ ഉള്ളതാണ്. നമുക്ക് ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടും, സ്നേഹം തോന്നും, പ്രേമം തോന്നും, നമ്മൾ നോക്കും, ചിരിക്കൊക്കെ ഉണ്ട്. പക്ഷെ പക്വത വരാത്തത് കൊണ്ട് നമ്മൾ നിയന്ത്രിക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം. അത് വേണ്ട, എനിക്ക് നല്ലൊരു കുട്ടിയാവണം, എനിക്ക് ചീത്തയിലൊന്നും പോണ്ട, ആവശ്യമില്ലാത്തതിലൊന്നും പോണ്ട. അങ്ങനെ നമ്മൾ തന്നെ അതിനെ മാറ്റിക്കളഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മുടെ ഹൃദയത്തിൽ ആവശ്യമില്ലാത്തതൊന്നും കയറാതെ നല്ല പൊന്നുമക്കളായി പ്രാർത്ഥിച്ച് പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരു കാര്യത്തിലും വീഴേണ്ടി വരില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇന്ന് നിങ്ങൾക്ക് ഈ ക്ലാസ് തരാൻ വന്നുവെങ്കിൽ ഇത് ദൈവം അനുവദിച്ചതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് പറയാം, ഞങ്ങളോട് പ്രാർത്ഥിക്കാം, ഞങ്ങളും പ്രാർത്ഥിക്കും. നിങ്ങൾക്കത് സഹായകമായി മാറും. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. എഴുന്നേറ്റ് നിൽക്കാം നമുക്ക്. കണ്ണുകൾ അടയ്ക്കാം, കരങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കാം. ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തെ എനിക്ക് കൂട്ടുപിടിക്കണം. എൻ്റെ ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത്. ആ ദൈവത്തിനാണ് എന്നെ ശരിയാക്കാൻ സാധിക്കുക. എൻ്റെ കുറവുകളെല്ലാം നികത്താൻ എൻ്റെ ദൈവത്തിന് സാധിക്കും. ഇനി എൻ്റെ പപ്പ കെട്ടിപ്പിടിച്ചതുകൊണ്ട്, എൻ്റെ മമ്മി കെട്ടിപ്പിടിച്ചുകൊണ്ട്, ഉമ്മ തന്നതുകൊണ്ട്, ചേർത്ത് പിടിച്ചത് കൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞുനാളിലെ കുറവുകൾ നികത്താൻ പറ്റില്ല. അതെൻ്റെ ദൈവത്തിന് സാധിക്കും. നമുക്ക് ദൈവത്തോട് പറയാം, ദൈവമേ, എനിക്ക് സ്നേഹം കിട്ടിയിട്ടില്ല, എനിക്ക് അംഗീകാരം കിട്ടിയിട്ടില്ല, സുരക്ഷിതത്വം കിട്ടിയിട്ടില്ല, എൻ്റെ പപ്പയും മമ്മിയും എന്നെ ചേർത്ത് പിടിച്ച് ആ സ്നേഹം അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. അതെല്ലാം ദൈവത്തിന് കൊടുക്കാം നമുക്ക്. ഇപ്പം നമുക്ക് നമ്മുടെ മനസ്സിൽ കാണുന്ന നമ്മുടെ പപ്പയും മമ്മിയും നമ്മുടെ മനസ്സോട് ചേർത്ത് പിടിക്കാം. അവരെന്നെ വേദനിപ്പിച്ചു, ഞാൻ അവരെ വേദനിപ്പിച്ചു, നമുക്ക് സോറി പറയാം. നേരത്തെ നിങ്ങളെ ക്ഷമിച്ചു, പ്രാർത്ഥിച്ചു.
ഇനി നമുക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം തരാൻ പ്രാർത്ഥിക്കാം. എനിക്ക് ഈ വർഷം നന്നായി പഠിക്കണം, നല്ല മാർക്ക് വാങ്ങിക്കണം, വിഷമമുള്ള എല്ലാ വിഷയങ്ങളും എനിക്ക് എളുപ്പമാക്കി തരണം, എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണം, എനിക്ക് അറിവ് തരണം, എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് എന്നെ നിറയ്ക്കണം, പക്വതയുള്ളൊരു നല്ല വ്യക്തിത്വമാക്കി മാറ്റണം, വികലമായതെല്ലാം എടുത്ത് മാറ്റണം. എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചേ പൊന്നുമക്കൾ. എന്നെ അനുഗ്രഹിക്കണമേ ദൈവമേ. എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥകളെല്ലാം ഏറ്റെടുക്കണേ. എൻ്റെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണേ, എൻ്റെ സഹോദരങ്ങളെ അനുഗ്രഹിക്കണേ, എൻ്റെ സ്കൂളിനെ അനുഗ്രഹിക്കണേ, ഇവിടെയുള്ള എല്ലാ സ്റ്റുഡൻസിനെ അനുഗ്രഹിക്കണേ, എല്ലാ ടീച്ചിങ് സ്റ്റാഫിനെ അനുഗ്രഹിക്കണേ, നോൺ ടീച്ചിങ് സ്റ്റാഫിനെ അനുഗ്രഹിക്കണേ. ഞങ്ങളെ ഏതെല്ലാം വിധത്തിൽ ഞങ്ങളെ സഹായിക്കുന്നവരുണ്ട്, അവരെ എല്ലാം അനുഗ്രഹിക്കണമേ.